എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം പെരുന്നാളെല്ലാം എല്ലാവരും അടിപൊളിയാക്കിയെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ പെരുന്നാളിൻ്റെ പിറ്റേന്ന് വയനാട് പോയിനേനും. അപ്പം ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ, അപ്പം നമ്മൾ പാൽച്ചുരം വഴി ഏറ്റവും അപകടകരമായ ഒരു ചുരത്തിലൂടെ നമ്മൾ ഇന്നലെ യാത്ര ചെയ്തു. അപ്പം ഞങ്ങൾക്ക് ബസ്സിൽ പോകാൻ തന്നെ ഭയങ്കര പേടി. അങ്ങനെ നാസർഖാൻ്റെ കൂടെ ഞാൻ ഇന്നലെ ആ ചുരം വഴി ഞാൻ യാത്ര ചെയ്ത്. അപ്പം അതെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നാസർഖാൻ്റെ പെങ്ങളും ഏട്ടനും എല്ലാം ആടെയാണ് താമസം, വയനാട്ടിൽ തലപ്പുഴ. അപ്പോൾ അടുത്തേക്കാണ് നമ്മൾ ഇന്നലെ പോയത്. അപ്പം നമ്മൾ ഇന്നലെ ഇടുന്ന ഞാൻ നാസർക്ക് ആസാനും മോനും പോയി. പിന്നെ നാസർഖാൻ്റെ അനിയന്മാരും അവരെ മക്കളും ഭാര്യയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യ മക്കളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ എല്ലാവരും കൂടി അങ്ങനെ അടിച്ചു പൊളിച്ച്. അപ്പം നല്ല എല്ലാവരും നല്ല കുറേ കാലത്തിന് ശേഷം ഇതുപോലെ എല്ലാവരും ഒത്തുകൂടി. അപ്പം നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരെയും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം വീഡിയോയിൽ പെങ്ങളൊക്കെ ഉണ്ട്, അപ്പം എല്ലാവർക്കും കാണാം. പിന്നെ എന്നാ പറയുക, അപ്പം പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കാരണം ചക്ക കണ്ടിട്ട് ബോധം കെട്ടു, അതുപോലെ ചക്ക താഴെ മെരടുന്ന് തല വേറെയുള്ള ചക്ക, എന്തെന്നാന്ന് ചക്ക. അപ്പോൾ ഇവിടെ നമ്മളൊരു കുഞ്ഞ് ചക്ക ആയി കഴിയുമ്പോൾ തന്നെ അത് പറിച്ച് വേഗം വറവല്ലാക്കും. ഇടിച്ചക്ക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമല്ലേ ചക്ക. ഇടിച്ചക്ക ആയാലും ചക്ക മൂത്തിട്ട് വെക്കുന്നതായാലും ഇവിടെല്ലാം ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവൻ. അവിടെ ചക്ക ആരും കഴിക്കൂല, അത്രക്കും ചക്ക. അപ്പോൾ ചക്ക കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി. അതുപോലത്തെ ചക്കയും മാങ്ങയെല്ലാം ഉണ്ട്. കണ്ണിമാങ്ങ അതുപോലെ കുരുവൊന്നും മൂക്കാത്ത മാങ്ങയുണ്ട് ഇഷ്ടം പോലെ. നല്ല ചമ്മന്തിയെല്ലാം അരക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് നേരിട്ട് കാണിച്ചു തരാം, ഞാൻ കൂട്ടുകാർക്കെല്ലാം കാണിച്ചു തരാം.
പായസം വേണ്ട? പായസമുണ്ട്, മുളകിരി പായസം, ഈത്ത പിന്നെ ക്യാരറ്റ് പായസമുണ്ട്.
ഒരു പൈനാപ്പിൾ ഓട്ടെ. ഏത്? അതല്ലേ ഒന്നും പഠിച്ചില്ല പിന്നെ എന്നാ? ഏത്? അതല്ലേ പഠിച്ചേ.
നല്ല മേത്ത
നമ്മളുടെ.
ഒന്നെല്ലാം കഴിഞ്ഞാ കാലുകൊണ്ടിരിക്കുന്നു. കുരങ്ങന്മാരല്ലോ, മരമുണ്ട്, മണം കേട്ടാ ഓടി വരും.
നേരത്തെ ഇങ്ങനെ അഭ്യാസം കളിക്കുന്നു. കാറ്റല്ലേ?
പാൽച്ചുരം കഴിഞ്ഞു നമ്മൾ വയനാട് കയറിയല്ലേ.
ഇപ്പൊ കണ്ടറിയില്ല നല്ല
എന്തിനാടാ പൈനാപ്പിൾ?
അതേ ആടുന്ന് തിന്നാം.
അത് കുഴപ്പമില്ല.
അല്ല,
ആ, വന്നാ.
അങ്ങനെ നമ്മൾ ചുരം കയറി കഴിഞ്ഞ് ചായത്തോട്ടം നോക്കിയാ നല്ല രസമാണ്.
ആ വണ്ടി വണ്ടി
ഈ റോഡ് നന്നായാ നാസർഖാന്റെ പെങ്ങളെ വീട്ടിൽ പോകുന്ന റോഡാണ് തലപ്പുഴ. ഈ ചായത്തോട്ടം ഞാനൊന്നും ചെയ്യുന്നില്ല.
ഇത് നീ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും
ഈ
ബാക്കി
അപ്പം നമ്മൾ ആടെ തന്നെ കേട്ടണേ. ഇതിൻ്റെ താഴെ കണ്ടില്ലേ, പേടിയാ. ഞാൻ ഇവിടുന്ന് സ്കൂട്ടി വന്ന് ഇറങ്ങി, എനിക്ക് തല കറങ്ങുന്നുണ്ട്. പിന്നെ നാസർക്ക അങ്ങ് നമ്മളങ്ങനെ തലപ്പുഴ എത്തി, നാസർഖാൻ്റെ പെങ്ങളെ വീട്ടിൽ. അപ്പോൾ റോഡ് കണ്ടില്ലേ എടുത്ത് ഭയങ്കര എനിക്ക് ഭയങ്കര പേടി, തല കറങ്ങുന്നുണ്ട്. ഞാൻ അതെ ഫ്രൂട്ട്സിൻ്റെ തൈ നട്ടിട്ടുണ്ട് തോന്നുന്നല്ലോ. ഇത് കായ്. പണ്ട് ഇതെല്ലാം ഫുള്ള് ചായത്തോട്ടേനു, ഇപ്പോൾ ഇതെല്ലാം ഫ്രൂട്ട്സ്. എന്നാ ഫ്രൂട്ട്സ് എന്നറിയില്ല, എല്ലാത്തിനും കായായിട്ടുണ്ട്. നമ്മളങ്ങനെ വയനാടെത്തി. അപ്പം ഇതാണ് നാസർഖാൻ്റെ പെങ്ങളെ വര. പണ്ട് നമ്മളിവിടെ ഒരുപാട് താമസിച്ചിട്ടുണ്ട്. ഇതൊക്കെ കിണറാണത്. ഇതാ നമ്മളെ അസാന്. ഞാനും നാസർക്കും അസാനും കൂടി സ്കൂട്ടിയിലാണ് വന്നത് പാൽച്ചുരം വഴി. നമ്മൾ പോകുമ്പോൾ എന്തായാലും ചുരം കാണിച്ചു തരാം.
അത് ആടെ വെച്ചിട്ടുണ്ട്, പോകുമ്പോൾ തരാം.
ഇവന് വേണ്ട, ഇവന്റെ കൈമ രണ്ട് മുട്ടായി ഇവള് മേടിച്ചിട്ട് കൊടുക്കായി.
നോക്കിയാ രണ്ടാളെ
ആര്?
ഇല്ല, ഒരു മാങ്ങ ഇട്ട് ഇങ്ങനെ ചായത്തോട്ടാണ്. മാങ്ങയുണ്ട് കണ്ടില്ലേ? വായെല്ലാം കൊലച്ചിന് നമുക്ക് പോകുമ്പോൾ വായൻ്റെ കൂമ്പ് വാങ്ങണം എന്തായാലും. കുഞ്ഞി കുഞ്ഞു മാങ്ങ. ഇത് കിണറുണ്ടോ? നല്ല വറ്റാത്ത വെള്ളമാണ്. ഫുള്ള് വാഴത്തോട്ടം. വായൻ്റെ കൂമ്പ് വേണ്ട, വാഴ കൃഷിയാണ് ഇവിടെ. ഇത് നമ്മളെ തലപ്പുഴയാണ്. ഇപ്പം നിങ്ങളെ ഇപ്പം കണ്ടില്ലേ, മൊത്തം വാഴത്തോട്ടം കൊലച്ചിട്ടുണ്ടല്ലോ. ഇതെന്നാ അറിയാം, കൂമ്പ്. ഇത് നമുക്ക് ചോറിനെല്ലാം ഉപ്പേരിയാക്കിയാൽ നല്ല അടിപൊളിയായിരിക്കും. കണ്ടില്ലേ? അപ്പോൾ നമ്മളിന്ന് പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് ഇങ്ങ് വന്നതാണ്. അങ്ങോളുണ്ട് ഇവിടെ വഴുതിനിങ്ങെല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ ഇഷ്ടംപോലെ. ഓ
പപ്പായ വാങ്ങാൻ നല്ല
ആ
നല്ല വാങ്ങാം, പപ്പായ വാങ്ങല്ലേ?
നല്ല രസമുണ്ട് തിന്നാൻ.
പോണാ.
നടന്നാട്ടെ.
കടുവ ഏളിയാനും കുട്ടികളും കൂട്ടണം.
മയിലെല്ലാം കൂക്കുന്നുണ്ടല്ലേ?
എന്റെ മോളെ.
എന്റെ ഫോണ്.
ഇടിച്ചക്ക എന്താ നിറച്ചും ചക്ക.
വെള്ളച്ചക്ക.
ഇല്ല,
മുകളിലേക്കാ. മുളക് വാങ്ങല.
നല്ല വെയിൽ. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അതുപോലത്തെ വെയിലാണ്. കാണാൻ നല്ല രസമുണ്ട്.
ഇതിന്റെ മേലെ വലിയ കുളമുണ്ട്.
എടാ, അങ്ങനെ ഇറങ്ങറ്, പാമ്പുണ്ടായില്ല, വലിയ പാമ്പുണ്ട്.
ആ മേലെ.
നമ്മൾ കുളത്തിന്റെ
എടി മോളെടി, ഞാൻ ഒറ്റക്ക് എടുക്കട്ടെ, അങ്ങോട്ട് പോ.
രണ്ടാത് ഒക്ക് എന്നിട്ട് ഓൾക്ക്
ഉം.
മക്കളാവും. നമുക്ക്
വാ അമ്മായി.
യൂട്യൂബർ യൂട്യൂബർ എടുക്കുന്ന ഇതല്ലോ.
അത് നല്ല രസമുണ്ട് കാണാൻ.
വീണിട്ടുണ്ടെങ്കിൽ ഉരുണ്ട് കെട്ടി.
വീണിട്ട് വീണാലല്ല പ്രശ്നം പറയണ്ടേ? നീ വീണിട്ടുണ്ട് വീണിട്ടുണ്ട് വീഴ കേറാന്നാലേ വീഴ ഇല്ല. എന്നിട്ട് വീണിട്ടുണ്ട് വീണിട്ടുണ്ടെന്ന് പറയും.
നിങ്ങൾക്ക് വേറെ കിട്ടാനല്ല എനിക്ക്.
ഇതിൻ്റെ എടുക്കാം.
എടുക്കെടുക്ക്. യൂട്യൂബിലാ. അങ്ങനെ.
ഇതിൽ മണ്ണെടുത്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ ഈ ഉരുൾപൊട്ടലും.
ആ, ഞമ്മള് കാലത്തൊക്കെ.
അപ്പോൾ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് നാസർഖാൻ്റെ പെങ്ങളെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു കുളമുണ്ട്, അത് കാണാൻ വേണ്ടി വന്ന. തലപ്പുഴ തലപ്പുഴ നല്ല കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ ഒരു കുളം കുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും നാസർഖാൻ്റെ ഏട്ടന്മാരും അനിയന്മാരും പെങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചായത്തോട്ടവും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഇടക്കാന്ന് ഇവരെ വീട് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ സ്ഥലം. അപ്പോൾ നാസർഖാൻ്റെ രണ്ട് അനിയന്മാരുണ്ട്, രണ്ട് ഏട്ടന്മാർ. ഏട്ടൻ്റെയും പെങ്ങളെയും വീട് ഇവിടെ തലപ്പുഴയാണ്. അപ്പോൾ നമ്മളവരെടുക്ക വന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു ഇതുണ്ട്, അതെന്നാ നോക്കാം കേട്ടോ. ഇവിടെ മണ്ണെല്ലാം ഇട്ട് ലെവലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ എന്തൊരു കുളം കുത്തിണ്ട്. അപ്പോൾ ഇത് ഒരു കുഞ്ഞു കുളമാണ് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ മാങ്ങയുണ്ട് കേട്ടോ. നല്ല ഇതാ ചക്കയും മാങ്ങയെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊരു കുഞ്ഞു കുളമാണ് അല്ലേ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം
ആദ്യം ഞാൻ ആദ്യം പോയി നോക്കിയിട്ട് വരാം.
അപ്പം നാസർക്ക അസാൻ മോനുള്ളതുകൊണ്ട് ഓനിങ്ങനെ ഓടുന്നതുകൊണ്ട് അങ്ങ് കൂട്ടിയിട്ട് പോയി. അപ്പം അന്ന സ്ഥിതിക്ക് എന്തായാലും ഇടുന്ന ഫോട്ടോസെല്ലാം എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. നാസർക്കാൻ്റെ അനിയനും പെങ്ങളും ഏട്ടൻ്റെ മക്കളെല്ലാം. നല്ല സ്ഥലമാണ് കേട്ടോ, കണ്ടില്ലേ, അടിപൊളി സ്ഥലം തലപ്പുഴ.
ഏഴായിട്ട മൈലാഞ്ചി കിട്ടില്ല.
ചക്കയുണ്ട് ഇഷ്ടംപോലെ. ആവശ്യമില്ലാത്തടത്തെല്ലാം നല്ലോണം ചക്ക കേട്ടാ. കണ്ടില്ലേ, ഇഷ്ടംപോലെ. അത് നാസർഖാൻ്റെ മൂത്ത പെങ്ങളും അനിയൻ്റെ ഭാര്യ അനിയനെ ഒക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇന്ന് ഇറങ്ങിയതാണ്. അപ്പം എല്ലാവരും വേറെ വേറെയാണ് വന്നത്. മുളേൻ്റെ ഒരു ആ ഫുള്ള് കപ്പയുണ്ട്. നിറച്ചും ചക്കയുണ്ട് ഇതിൻ്റെ അകത്ത്, കണ്ടില്ലേ. നമുക്കൊന്നും ചക്ക കിട്ടാനില്ല, ഇവിടെ ഇഷ്ടം പോലെ ചക്കയുണ്ട്, കണ്ടില്ലേ, നിറച്ചും ചക്ക. അപ്പം നമ്മളെ നാസർഖാൻ്റെ മൂത്ത പെങ്ങളും ഏട്ടനും കൂടിയാണ് തലപ്പോയ. അപ്പോൾ അടുത്തേക്ക് എല്ലാവരും വന്നതിനും അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് കാണാൻ വേണ്ടി കയറി. ഇതവരെ പോരേൻ്റെ മുകളിലുള്ള ചായത്തോട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ കുറേ കാലം ഇവിടെ ഉണ്ടായിനു. അപ്പം അന്നേരം ഇവിടെ ചായ ഫാക്ടറിയെല്ലാം ഉണ്ടായിനു. അപ്പോൾ ഇവിടെ നാസർക്കാരും പണിക്ക് പോകുന്നുണ്ടായിനു. ഇഷ്ടംപോലെ മാങ്ങയുണ്ട്. അവരെല്ലാം അങ്ങ് മുന്നിൽ നടക്കുന്നുണ്ട്. നാസർക്ക മോനെയും കൂട്ടിയിട്ട് പോയി. മോനാണെങ്കിൽ പരക്കെ പായുന്നുണ്ട് അവസാനമാണ്. അപ്പോൾ നമ്മളിവിടെ കുറേ ആയി വന്നിട്ട് പെങ്ങളടുക്ക്. പെങ്ങളങ്ങേക്ക് കല്യാണത്തിന് വന്നിരുന്നു. അപ്പം പെങ്ങളെയും എല്ലാവരും കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം ഇങ്ങനെയല്ലേ എല്ലാവരും ഒത്തുകൂടുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട അങ്ങ് കാണുന്ന നാസർഖാൻ്റെ പെങ്ങളെ വരാം. ഇത് ഏട്ടൻ്റെ വീടുണ്ട് ഇതിൻ്റെ തൊട്ട് താഴെ. മയിലെല്ലാം കരയുന്നുണ്ട് കേട്ടോ. കണ്ടാ, നമ്മളിപ്പോൾ അതങ്ങ് നിന്നാണ് വന്നത്, കണ്ടില്ലേ. അപ്പം ഇതിലെയാണ് ഇങ്ങനെ ഇറങ്ങണ്ടേ. ശ്രദ്ധിച്ചിറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ ഊരിപ്പോവും. നല്ല ശ്രദ്ധിച്ചിട്ട് ഇറങ്ങണം. നാസർക്കെല്ലാം നേരത്തെ പോയി ആസമാനെയും കൊണ്ട്. അപ്പം ഈ കാണുന്നതായ ഏട്ടൻ്റെ വീട്. പിന്നെ അതൊരു കോഴി ഫാമേനു. പിന്നെ ആ കാണുന്ന നീല ടാങ്ക് കാണുന്ന നാസർഖാൻ്റെ പെങ്ങളെ വീട്. പിന്നെ അതാ അവിടെ ഒരു കുളം കാണുന്നുണ്ട്. എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു നാല് നാലര ആകുമ്പോൾ എല്ലാം നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. ഇവിടെ ജീവിക്കാനെല്ലാം സുഖമാണ്. വിറകിനായാലും എന്തിനായാലും നല്ല.
അപ്പം നമ്മൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ വീഡിയോ ആണിത്. അപ്പം നമുക്ക് ടൂറും പോകണ്ട, എവിടെയും പോകണ്ട, ഇതുപോലെ കുടുംബക്കാരുടെ വീട്ടിൽ വരുമ്പോൾ നല്ല വെറൈറ്റി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും അല്ലേ? നല്ല അടിപൊളി സ്ഥലമാണ്. എന്തായാലും കോഴി ഫാം, ഇപ്പം കോഴിയൊന്നുമില്ല, നിർത്തിന്ന് തോന്നുന്നു. മാങ്ങ പറിക്കുന്നുണ്ട് അല്ലേ? അപ്പം നമുക്കൊരു മാങ്ങ പറിക്കാം കൂട്ടുകാരെ. എത്തുവാന്നറിയില്ല. നല്ല അടിപൊളി മാങ്ങ. ഇത് നാസർഖാൻ്റെ മൂത്ത പെങ്ങളെ, ഇതൊരു ഏട്ടന്, പിന്നെ ഇതാ ഇതൊരു അനിയന്, പിന്നെ ഒരു അനിയനും കൂടി ഉണ്ട് അകത്ത്. പിന്നെ ഏട്ടൻ പുറത്തേക്ക് പോയിട്ടുള്ള ഈ വീട്ടിലെ.
അവിടെ കണ്ണി ചായ വരുന്നുണ്ടല്ലോ, നമ്മൾ പോണോ?
നമ്മൾ വയനാട്ടിൽ തിരി ഇത് കൂമ്പാണ്, വായൻ്റെ നേന്ത്രവായൻ്റെ കൂമ്പ്. അപ്പം കുറച്ച് പൊട്ടിച്ചെടുത്തിന്. ഇവിടെ വന്നിട്ട് വായൻ്റെ കൂമ്പെല്ലാം പൊട്ടിച്ചിട്ട് പോക്കാണ്. അതാ അവരും പൊട്ടിച്ച്. അപ്പം എല്ലാവരും ഒന്ന് തിരിച്ചു പോകുന്നില്ല. നാസർഖാൻ്റെ അനിയനും മക്കളെല്ലാം എടുത്ത് നിൽക്കുന്നുണ്ട്. അവർ നാളെ വരുള്ളൂ. നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു പോകും. നമ്മൾ അങ്ങനെ പോകാനിറങ്ങി. അവിടെ കുറച്ചൊരു ഇറക്കമുണ്ട്, എനിക്ക് തല കറങ്ങും. അതുകൊണ്ട് ഞാൻ നാടൻ വരെ നടക്കാന്ന് വെച്ചു. നാസർക്ക സ്കൂട്ടിയിലാണ് വരുന്നത് അങ്ങോട്ടേക്ക്. അപ്പോൾ ഒരു ഇറക്കം ഞാൻ വരുമ്പം കാണിച്ചിനു, കാണിച്ചുതരാം. ഇതെല്ലാം എനിക്ക് സ്കൂട്ടി ഇറങ്ങുമ്പോൾ തല കറങ്ങും, പിന്നെ വണ്ടി ഓടിക്കുന്നവരെ കൺട്രോൾ പോവുകയും ചെയ്യും. അതിൽ ആടം വരെ നടക്കാമെന്ന് വിചാരിച്ച്. തീരെ വീതിയില്ല. ഇതെന്ത് പഴമാണെന്ന് അറിയില്ല. കണ്ടില്ലേ, ഇത് നിറച്ചുണ്ട്. അപ്പം വൈകുന്നേരം നാല് മണിയാകാനായി. അത് നമുക്ക് നേടി നിർത്തലുണ്ടാവില്ല. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെ കണ്ടില്ലേ, ഈ സൈഡ് കൂട്ടിയാണ് വണ്ടി വന്നത്. ഇത്രേ വീതിയുള്ളൂ. ഇവിടെ ഒരു വണ്ടി ആ വീടിൻ്റെ മേലെ പണ്ട് വിറക് കൊണ്ട് വരുമ്പോൾ മറിഞ്ഞിന്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയത്. പേടിയെന്നല്ല, തല കറങ്ങും. കണ്ടില്ലേ, ഇത്തിരി ഇങ്ങോട്ടേക്ക് സൈഡേ ഇല്ല. ഇതിൻ്റെ താഴെല്ലാം വീടുകളാണ്. കണ്ടില്ലേ, ഈ വീടിൻ്റെ മേലെയാണ് പണ്ടൊരു ജീപ്പ് മറിഞ്ഞ വിറകടക്കം.
ആൾക്കാർക്കൊന്നും പരിക്കൊന്നും പറ്റിയിട്ടില്ല. ഇറങ്ങിപ്പോകുന്ന സ്റ്റെപ്പും കാര്യങ്ങളും. അപ്പം ഇതാണ് റോഡ്. ഇങ്ങോട്ട് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. മുല്ലപ്പൂ പോലെ ഒരു പൂവുണ്ടല്ലേ, രസമില്ലേ? അപ്പം ഞാനങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ റോഡ്? അപ്പം അതിന് ഞാൻ തിരിച്ചു പോകുന്നുണ്ട്. ബ്ലൂ പോവാ, നാസർക്ക വരുന്നുണ്ട്.
കേറി.
എന്താ നമ്മളെ ഹസാൻ മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അങ്ങെത്തിയിട്ട് കാണാം. നല്ലേ സൈഡിൽ ബാക്കിൽ വണ്ടി ബാക്കിൽ നോക്കി നിൽക്കലുണ്ട്.
എവിടെ?
അതാണ് അതാണ് ഞാൻ പോകണം പറഞ്ഞത്.
നീ ഉറങ്ങറേ?
ഈ സ്ഥലം കൊട്ടിയൂരാ. നല്ല നല്ല മഴ പെയ്തിട്ടുണ്ട്. ഉണ്ടല്ലേ? ഇന്നലെ ഈ സമയത്ത് ഇതേ മഴ, ഇന്നും ഇതേ. നമ്മളിപ്പം കൊട്ടിയൂരെത്തി. കുറച്ച് മഴ. ഇന്ന് രാവിലെ എത്ര ഒമ്പതരക്കല്ലേ പോയാലേ? അഞ്ച് മണിയായി. നമ്മളെ കാറിന് ഒരു മുക്കാൽ മണിക്കൂറേ ആയിട്ടുള്ളൂ നമ്മൾ പോയിട്ട്. നമ്മൾ വേഗം എടുത്തില്ല. നല്ല കുഴപ്പമില്ല.